ടാങ്കോ ഗേൾസ് എന്തായാലും അവസാനം വരെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ജനങ്ങൾക്ക് അയാളിൽ നിന്ന് ശ്രദ്ധ തിരിക്കണമെങ്കിൽ അയാളേക്കാൾ നിഷ്കളങ്കനായി അഭിനയിക്കാൻ കഴിവുള്ള ratheesh ഇവിടെ വന്നേ മതിയാകൂ. തോന്നുന്നത് ബിഗ്ബോസിന്റെ അടുത്ത ടാർഗറ്റ് ജിന്റോയാണ്. നമസ്കാരം. bigboss സീസൺ സിക്സിനെ പറ്റി പല ഭാഗങ്ങളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ ദിവസം sibin ഉം akhil മാരാരും അങ്ങനെ പലരും ഒരുപാട് അലിഗേഷൻസ് ഈ ബിഗ് ബോസിനെതിരായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ. ഈ സീസണിലെ കണ്ടസ്റ്റൻ്റായ gabri ഒരിക്കൽ പറഞ്ഞതുപോലെ ഏത് തരം പബ്ലിസിറ്റിയും പബ്ലിസിറ്റി തന്നെയാണ്. അതായത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും പബ്ലിസിറ്റി പബ്ലിസിറ്റി തന്നെയാണ്. അത്തരമൊരു സ്ട്രാറ്റജിയിലേക്കാണ് bigboss ഇത്തവണ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ജനങ്ങൾക്കിടയിൽ ഈ ഷോയെ വീണ്ടും പോപ്പുലറാക്കുക. akhil മാരാരും sibin ഉം ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെങ്കിൽ സിബിനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കിയതും അത്തരമൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം മറ്റ് സീസണുകളിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ bigboss സീസൺ സിക്സിന് പൊതുവെ പോപ്പുലാരിറ്റി കുറവാണെന്ന് ഒരു ആരോപണമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിബിനെ പോലെ ഒരാളെ പുറത്താക്കി കഴിഞ്ഞാൽ sibin ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുമെന്നും അതുവഴി ബിഗ് ബോസിന് ഒരു പബ്ലിസിറ്റി കിട്ടുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ആംഗ്യം കാണിച്ചതിൻ്റെ പേരിൽ സിബിനെ ശ്രീ mohanlal പരസ്യമായി നിർത്തിപ്പൊരിക്കുക, അതിനുശേഷം അയാൾ മാനസികമായി തളരുക, അതും കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് അയാളെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് പുറത്താക്കുക, ഇതെല്ലാം ഈ പറഞ്ഞ നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ഭാഗമാണ്. ആംഗ്യം കാണിച്ചു എന്ന കാരണത്താലാണ് സിബിനെ പുറത്താക്കിയതെങ്കിൽ അതിലും വലിയ പ്രശ്നങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ ചെയ്തിട്ട് ഗബ്രിയും jasmin ഉം എന്തിന് jinto വരെ അതിൽ തുടരുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ അതല്ല കാര്യം, അവർക്ക് വേണ്ടത് പോപ്പുലാരിറ്റിയാണ്. jasmin ൻ്റെ വാപ്പയ്ക്ക് സർജറി ഉണ്ടെന്നുള്ള കാര്യം പറയാനെന്ന പേരിൽ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി പുറത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു കൊടുത്ത ബിഗ് ബോസിൻ്റെ വിശാല മനസ്സിനെ നമ്മളെല്ലാം കണ്ടതാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കിയെന്നറിഞ്ഞപ്പോൾ ഒരു സാറ്റർഡേ എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ സാക്ഷാൽ mohanlal ന്യായീകരിച്ച് മെഴുകുന്നതും നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ വൈൽഡ് കാർഡിലൂടെ വന്ന സായിയോട് jasmin പുറത്തെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് വരെ, മുഴുവനായും അറിയുന്നത് വരെ bigboss വെയിറ്റ് ചെയ്യുകയും അതിനുശേഷം സായിയെ ശാസിക്കുകയും ചെയ്തു. അതും നമ്മൾ ജനങ്ങളെ പൊട്ടന്മാരാക്കിയത് തന്നെയാണ്. സ്വന്തം പിതാവിന് വലിയൊരു സർജറി നടക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ സ്വാഭാവികമായും മാനസികമായി തളർന്നു പോകാവുന്ന jasmin ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ പോലും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം ലഭ്യമാക്കിയില്ല എന്നുള്ളത് സിബിൻ്റെ ഈ ഒരു വിഷയവുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി എനിക്ക് തോന്നുന്നത് ബിഗ്ബോസിന്റെ അടുത്ത ടാർഗറ്റ് ജിന്റോയാണ്. അങ്ങനെ തോന്നാൻ കാരണം, ഇതുവരെ ബിഗ് ബോസിലുണ്ടായിട്ടില്ലാത്ത ഒരു പതിവിന് വിപരീതമായി ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്താക്കപ്പെട്ട രതീഷിനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തിരിച്ചു കൊണ്ടുവരുന്നു. എന്ത് കാര്യം ചെയ്താലും പ്രേക്ഷക വിധി പ്രകാരം എന്ന് ഇടയ്ക്കിടെ എടുത്തെടുത്ത് പറയാറുള്ള ബിഗ് ബോസിന് ഈ രതീഷിനെ ജനങ്ങൾ തന്നെ പുറത്താക്കി എന്ന് പറയപ്പെടുന്ന രതീഷിനെ തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ കാരണം എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, അവരോട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുമില്ല. അപ്പോൾ അതല്ല കാര്യം, ജിന്റോയ്ക്കിപ്പോൾ പുറത്തുള്ള ഒരു നിഷ്കളങ്കൻ ഇമേജ് കളയണമെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അയാളിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കണമെങ്കിൽ അയാളേക്കാൾ നിഷ്കളങ്കനായി അഭിനയിക്കാൻ കഴിവുള്ള ratheesh ഇവിടെ വന്നേ മതിയാകൂ. അതായത് ജിന്റോയ്ക്കിപ്പോൾ കിട്ടുന്ന പ്രേക്ഷക പിന്തുണ രതീഷിലേക്ക് തിരിക്കണം. അയാളെ ആകുമ്പോൾ അവസാന ഘട്ടത്തിലൊക്കെ പുറത്താക്കാൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം നടന്ന, അതായത് ശനിയാഴ്ച നടന്ന ചോദ്യോത്തര മത്സരത്തിനിടയിൽ ജിന്റോയുടെ അടുത്ത് ratheesh ഇരിക്കുകയും അവിടെ രതീഷിനോടൊരു ചോദ്യം ചോദിച്ചപ്പോൾ ലാലേട്ടൻ രതീഷിനോട് പറയുകയാണ്, ജിന്റോയുടെ അടുത്തൊന്ന് മാറിയിരിക്കൂ, അല്ലെങ്കിൽ അയാൾ ഉത്തരം ചോദിക്കും. അങ്ങനെ ഒരു സ്ലോ പോയിസൺ പ്രേക്ഷകരിലേക്ക് കുത്തിവെച്ച് അവസാനം പ്രേക്ഷക വിധി പ്രകാരം ജിന്റോയെയും പുറത്താക്കും. അതായത് അവസാന അഞ്ചിൽ അവർക്ക് പ്രിയപ്പെട്ടവർ മാത്രമേ ഉണ്ടാകാവൂ. ആദ്യമൊക്കെ സ്ഥിരം ഫയറിങ്ങിന് വിധേയമായിക്കൊണ്ടിരുന്ന നോറയോട് ശ്രീ mohanlal ഇപ്പോൾ കാണിക്കുന്ന പ്രത്യേക വാത്സല്യമൊക്കെ അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. ഗെയിമിൻ്റെ അങ്ങേയറ്റം വരെ എത്തിച്ചിട്ട് ഗബ്രിയെയും അർജുനെയും ശ്രീതുവിനെയും ഒക്കെ അവർ നിഷ്കരണം പുറത്താക്കും. ഇപ്പോൾ gabri jasmin ഒരു കോംബോ അവിടെ വേണം, sreethu അർജുൻ കോംബോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലാരിറ്റി കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവസാന ഘട്ടത്തിലേക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ആളുകൾ ഇതിലായിട്ട് അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനൊരു കോംബോയുടെ ഒന്നും ആവശ്യമില്ലാത്ത ആളുകൾ അത് കാണുമെന്ന് ഉറപ്പാണ്. പിന്നീട് ഋഷിയും റസ്മിനും ഒക്കെ സ്വാഭാവികമായിട്ടും പുറത്തു പോകും. അതുപോലെ തന്നെ സായി ഓൾറെഡി ഒരു വിമർശനം വരുന്നുണ്ട്, സായി പുറത്തുനിന്ന് പോയ പോലൊന്നും അല്ല, വളരെ സ്ലോ ഗെയിമാണ് അല്ലെങ്കിൽ സേഫ് ഗെയിമാണ് കളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിനെ കളയും. ഇനി ansiba അല്ലെങ്കിൽ അർച്ചന, പിന്നെ jasmin, saranya, നോറ അല്ലെങ്കിൽ ശ്രീരേഖ, sijo, അഭിജിത്ത്, ഇവരിത്രയും പേരാണ് അവസാന ഭാഗത്തേക്ക് എത്താൻ സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. അതിൽ തന്നെ ഇതുവരെ ഏതാണ്ട് സൈലൻ്റായി നിന്ന് സേഫ് ഗെയിം കളിച്ച എന്നിട്ടും പുറത്താക്കപ്പെടാതെ നിന്ന saranya അവസാനം മൂന്നിലുണ്ടാകും എന്ന് ഏകദേശം ഉറപ്പാണ്. ഇനി കഴിഞ്ഞ ദിവസം തൊട്ടു മുൻപത്തെ സീസണിലെ വിന്നറായ ശ്രീ akhil marar ഉന്നയിച്ച ആരോപണങ്ങൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ടാങ്കോ ഗേൾസ് എന്തായാലും അവസാനം വരെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.